വർഷങ്ങളായി താമസിച്ചു വരുന്ന കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള കണ്ണൂർ കന്റോൺമെന്റ് അധികൃതരുടെ നീക്കം പ്രതിഷേധാർഹമാണെന്ന് സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ.
വർഷങ്ങളായി വീട് വെച്ച് താമസിച്ചു വരുന്ന കണ്ണൂർ കന്റോൺമെന്റ് പരിധിയിലുള്ള കെ ഹരിയുടെയും ഷെറീഫിൻ്റെയും ഹുസൈൻ്റെയും വീടുകൾ ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കന്റോൺമെന്റ് അധികൃതർ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. കന്റോൺമെന്റ് ബോർഡ് നിലവിലില്ല. നേരത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളും അതിൻ്റെ അധ്യക്ഷനായി പട്ടാള മേധാവിയുമായിരുന്നു ഭരണത്തെ നയിച്ചത്. കന്റോൺമെന്റ് ബോർഡ് പിരിച്ചുവിട്ടു. കേന്ദ്ര സർക്കാർ ഇനി മുതൽ കന്റോൺമെന്റ് ബോർഡ് നിലവിലുണ്ടാവില്ല എന്ന് വ്യക്തമാക്കി. ആ ഘട്ടത്തിൽ ഉത്തരവിൽ പറഞ്ഞ കാര്യം, കന്റോൺമെന്റ് ബോർഡ് പരിധിയിൽ വരുന്ന പട്ടാളക്കാർ ഓഫീസായും മറ്റും ഉപയോഗിച്ചു വരുന്ന കെട്ടിടങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഒഴിച്ചുള്ള സ്ഥലങ്ങൾ തൊട്ടടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തോട് അറ്റാച്ച് ചെയ്യും. ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നിലേറെ തവണ കലക്ടർ അടക്കമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും മിലിറ്ററിയിലെയും പ്രതിരോധ വകുപ്പിലെയും ഉദ്യോഗസ്ഥന്മാരും ഡൽഹിയിൽ മീറ്റിംഗ് നടത്തുകയുണ്ടായി. ആ മീറ്റിങ്ങിനെ തുടർന്ന് സർവേ നടത്തി ഭൂപ്രദേശം സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഒരു സ്കെച്ചും പ്ലാനും ഉണ്ടാക്കി ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ ഭരണകൂടത്തെ ഏൽപ്പിക്കുകയുണ്ടായി. ജില്ലാ ഭരണകൂടം റവന്യൂ അധികൃതർ DSCയുടെ കമാൻഡന്റിനോടും കന്റോൺമെന്റ് അധികൃതരോടും അവരുടെ കൈവശമുള്ള ഭൂമിയും സ്ഥലവും റീസർവേ നടത്തുന്നതിന് വേണ്ടി രേഖ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോഴാണ് മനസ്സിലാവുന്നത് അവരെ കയ്യിൽ ഒരു രേഖയുമില്ല. ഒരു രേഖയും കൈവശമില്ലാത്തവരാണ് രണ്ട് കുടുംബങ്ങൾ, മത്സ്യത്തൊഴിലാളിയുടെ കുടുംബവും ഒരു പൂജാരിയുടെ കുടുംബവും താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നുള്ള ഒരു ഉത്തരവ് നൽകിയത് ആശ്ചര്യകരമാണ്. തങ്ങൾക്കൊരു അധികാരവുമില്ലാത്ത പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ഒരു നോട്ടീസ് നൽകാൻ ഇവർക്കെന്താണ് അധികാരം?
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്?
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.